അതിപ്പോൾ സീതാറാം യെച്ചൂരി ഞാനും കൂടി ചർച്ച ചെയ്ത പോലെയുള്ള കാര്യമല്ലേ ഉള്ളൂ. മോഡി അവരുടെ നേതാവല്ലേ ബി ജെ പിയുടെ? അത് വലിയൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യമാണോ? മോഡിയുടെ സ്ഥാനാർത്ഥിയാണ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിൽക്കുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളോടൊക്കെ സംസാരിക്കില്ലേ? അപ്പം ഞാൻ ഓരോ സ്ഥാനാർത്ഥികളിലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ കോൺഗ്രസ് നേതാവ് സംസാരിക്കും, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ സി പി എം നേതാവ് സംസാരിക്കും, എൽ ഡി എഫിൻ്റെ നേതാക്കൾ സംസാരിക്കും. അത് അത്രയേ അതിന് വില കൊടുക്കത്തുള്ളൂ. എസ് എഫ് ഐയെക്കുറിച്ച് അവർക്ക് എന്തെങ്കിലും അറിയുമോ? എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന എന്ത് എവിടെ രൂപം കൊണ്ടിട്ട് പിന്നെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗപൂർണ്ണമായിട്ടുള്ള നടപ പിന്നെ സമരങ്ങളും പോരാട്ടങ്ങളൊക്കെ നടത്തി എത്ര എത്ര ധീരന്മാരായിട്ടുള്ള സഖാക്കളുടെ ജീവൻ കൊടുത്തു എസ് എഫ് ഐയുടെ. കേവലം വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളിൽ മാത്രമല്ല എസ് എഫ് ഐ ഇടപെട്ടത്. സമൂഹത്തിൻ്റെ തിന്മകൾക്കെതിരായിക്കൊണ്ട് വലിയ രീതിയിൽ ഇടപെട്ട ഒരു വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. അപ്പോൾ എസ് എഫ് ഐയുടെ പേരിൽ ചില ആളുകൾ എന്തെങ്കിലും ചെയ്താൽ അത് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയ്ക്ക് പറ്റുന്ന അപജയമല്ല. ചില വ്യക്തികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ രീതിയിൽ തന്നെയാണ് അതിനെ കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ക്രൂരത ചെയ്ത എ ബി വി പി ഒക്കെ ഇല്ലേ നമ്മുടെ നാട്ടിൽ? എത്ര എ ബി വി പി, അതുപോലെ തന്നെ മറ്റ് ആർ എസ് എസ് സംഘടനകളൊക്കെ എന്തെല്ലാം ക്രൂരതകൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. അവരെക്കുറിച്ച് ഈ സ്ഥാനാർത്ഥി എന്തെങ്കിലും പറയുന്നുണ്ടോ? അവരല്ലേ ഭക്ഷണത്തിൻ്റെ പേരിൽ മനുഷ്യൻ തല്ലിക്കൊന്നത്, ഇറച്ചി കഴിച്ച് സൂക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് തല്ലിക്കൊന്നത്, വസ്ത്രത്തിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിൽ എല്ലാം തല്ലിക്കൊല്ലാൻ നേതൃത്വം കൊടുത്ത ആളുകളാണ് ഇപ്പോൾ അവർ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ മോശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.
ആലത്തൂരിൽ ഇത്തവണ വിജയം ഉറപ്പിച്ചു.
ആലത്തൂരിൽ അങ്ങനെ നമ്മളെ ഒരു കാര്യത്തിൽ ഉറപ്പിച്ച് അങ്ങനെ പറയല്ലല്ലോ. തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പിൽ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ആത്യന്തികമായിട്ട് ജനങ്ങളുടെ ഒരു മൂഡ് കണ്ടിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഈ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്. ഈ മണ്ഡലത്തിൽ മാത്രമല്ല, ഇടതുപക്ഷ മുന്നണിക്ക് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആലത്തൂരിലും അതിൻ്റെ മുന്നേറ്റം ഉണ്ടാവും.
ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം ഏതാണ്?
പ്രധാന വിഷയങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെയാണ്. അതായത് ഒരു കാലത്തുമില്ലാത്ത ഒരു, എനിക്ക് തോന്നുന്നത് എഴുപത്തേഴിലൊക്കെയാണ് ഇത്ര ഗൗരവത്തോടു കൂടി നമ്മുടെ രാജ്യം ജനാധിപത്യത്തെക്കുറിച്ചും അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലൊക്കെയാണ് ഇത്ര ചർച്ച നടത്തിയത്. എല്ലാവരും ഒന്നിച്ച് നിൽക്കുക എന്നുള്ള ഒരു ചർച്ചയൊക്കെ വന്നത്. കാരണം അന്നത്തെ അടിയന്തരാവസ്ഥയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജനാധിപത്യ ധ്വംസനങ്ങൾ, മനുഷ്യൻ്റെ അവകാശങ്ങൾ ഇല്ലാതാക്കിയത്, പാവപ്പെട്ട ആളുകളെ ജയിലിലടയ്ക്കൽ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. സമാനമായ രീതിയിൽ ഒരുപക്ഷെ അതിനേക്കാൾ കടുത്ത രീതിയിലേക്കാണ് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പൗരാവകാശങ്ങൾ ഓരോന്നോരോന്നായി ഇല്ലാതാകുന്ന സ്ഥിതിയാണ്. ജനാധിപത്യത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് തന്നെ മാറുന്നു. അപ്പോൾ അതെല്ലാം ഗൗരവത്തോടു കൂടിയാണ് ജനങ്ങൾ വീക്ഷിക്കുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
രമ്യ ഹരിദാസ് ശക്തിയായ സ്ഥാനാർത്ഥിയല്ലേ?
എല്ലാ സ്ഥാനാർത്ഥികളും ശക്തരാണല്ലോ, അല്ലാതെ സ്ഥാനാർത്ഥികൾ ആരെന്നുള്ളതല്ലല്ലോ പ്രശ്നം. സ്ഥാനാർത്ഥികൾ പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങൾ എന്താണെന്നുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആശയത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. ആ ആശയമാണ് ഞങ്ങൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള പിന്നെ അവരുടെ മേന്മയും അവരുടെ അതിനെല്ലാം പ്രധാനമായിട്ടും ഞങ്ങൾ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നത്. എന്നും അങ്ങനെയാണ്. ഇടതുപക്ഷ മുന്നണി അതിൻ്റെ നയങ്ങളാണ് ജനങ്ങളോട് പറയുന്നത്. ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന ഓരോ തെരഞ്ഞെടുപ്പിലും മുന്നോട്ട് വയ്ക്കുന്ന ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഇഷ്യൂവായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷത നിലനിർത്തുക, ജനാധിപത്യം സംരക്ഷിക്കുക, നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുക, ഫെഡറൽ സംവിധാനങ്ങൾ സംരക്ഷിക്കുക, മനുഷ്യൻ്റെ പൗരാവകാശങ്ങൾ സംരക്ഷിക്കുക, തുല്യതയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുക, അസമത്വങ്ങളില്ലാത്തൊരു സമൂഹം ഉണ്ടാകണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. അടുത്ത കാലത്ത് വന്ന അസമത്വങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കാലത്തേക്കാൾ കൂടുതൽ അസമത്വങ്ങളുള്ള രാജ്യമായി മാറിയെന്നാണ്. അസമത്വങ്ങൾ പെരുകുകയാണ്, അതൊരു പ്രധാനപ്പെട്ട കാര്യം. ദാരിദ്ര്യം പെരുകുകയാണ്. അസമത്വങ്ങൾ പെരുകുന്നു, ദാരിദ്ര്യം പെരുകുന്നു. ഈ ദാരിദ്ര്യം പെരുകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അസമത്വങ്ങൾ വരുന്നത്. ഒരു ഭാഗത്ത് ഇന്ത്യ വലിയ വികസിത രാജ്യമായി എന്ന് കൊട്ടിഘോഷിക്കുന്ന സമയത്ത് തന്നെയാണ് ഇപ്പുറത്ത് അസമത്വങ്ങൾ പെരുകുന്നു. അത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചതിനേക്കാൾ കൂടുതൽ അസമത്വങ്ങൾ പെരുകുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പം അടുത്ത കാലത്ത് വേറൊരു സർവേ വന്നു, നമ്മുടെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ നമ്മുടെ രാജ്യം എവിടേക്ക് പോകുന്നു. അതായത് സന്തോഷം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഒന്ന്, നല്ല ഭക്ഷണം വേണം, തൊഴിൽ വേണം, വരുമാനം വേണം, സമാധാന അന്തരീക്ഷം വേണം. അതൊന്നും ഇല്ലാതാകുന്ന സമയത്താണ് സന്തോഷം നഷ്ടപ്പെടുക. അതുകൊണ്ടാണ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ നമ്മുടെ രാജ്യം നൂറ്റി ഇരുപത്താറാം സ്ഥാനത്തേക്ക് ഉയർന്നു. അത് ബംഗ്ലാദേശിനെയും അതുപോലെ തന്നെ പാകിസ്ഥാനെയൊക്കെ പിന്തള്ളിക്കൊണ്ടാണ് നമ്മൾ സന്തോഷമില്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ നൂറ്റി ഇരുപത്താറാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഒരു ഭാഗത്ത് പ്രചണ്ഡമായ പ്രചരണമാണ് ഇന്ത്യ വികസിച്ചു, പിന്നെ പുരോഗതി പ്രാപിച്ചു, സാമ്പത്തികമായിട്ട് മുന്നേറി എന്ന് പറയുമ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ ലോകസ്ഥിതി വെച്ച് പരിശോധിക്കുമ്പോൾ നമ്മൾ ഓരോ കാര്യത്തിലും ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ പുറകിലായി. അല്ല, ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ പുറകിലല്ല, മുന്നിലായി. മുന്നിൽ നിൽക്കുന്ന ദാരിദ്ര്യം കൂടുതലുള്ള രാജ്യങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരിക. അതുപോലെ തന്നെയാണ് സന്തോഷമില്ലാത്ത രാജ്യങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ തന്നെയാണ് അസമത്വങ്ങളുടെ കാര്യത്തിൽ നമ്മൾ അത് പെരുകുന്ന ഒരു സ്ഥിതി വരികയാണ്. ഇതൊക്കെയാണ് ഒരു ഗവൺമെൻറ് ജനങ്ങൾക്ക് നൽകേണ്ട കാര്യം. അവിടെയാണ് നമ്മുടെ കേരളത്തിൻ്റെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്. എല്ലാ മനുഷ്യൻ്റെ വികസന സൂചിയെടുത്ത് പരിശോധിക്കുമ്പോഴും കേരളം എല്ലാ സ്ഥലത്തും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. എന്തുകൊണ്ടാണ്? ഇനിയിപ്പോൾ ദാരിദ്ര്യത്തിൻ്റെ കണക്കെടുക്കുക. ഇന്ത്യ രാജ്യത്ത് ദാരിദ്ര്യം വർദ്ധിക്കുമ്പോൾ കേരളത്തിൻ്റെ മണ്ണിൽ ആ ദാരിദ്ര്യം ലഘൂകരിച്ച് കൊണ്ടുവരാനും ഇനി അവശേഷിക്കുന്ന zero point four eight percentage ആണ്.
അതായത് കേരളത്തിലെ പോപ്പുലേഷൻ്റെ zero point four eight percentage കൂടി അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളം അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമായി. അതിന് ടാർഗറ്റ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നാകുമ്പോഴേക്കും ഈ അതിദരിദ്രരിൽ എത്ര പേരെ മോചിപ്പിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാകുമ്പോഴേക്കും കേരളം ആ കാര്യത്തിൽ അതിമഹത്തായ നേട്ടം നേടും, ദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് മാറും. അപ്പോൾ അത് കേരളത്തിൻ്റെ ഒരു അച്ചീവ്മെൻറ്റാണ്. എല്ലാ മനുഷ്യൻ്റെ വികസന സൂചികയിൽ എടുത്ത് പരിശോധിക്കുമ്പോൾ എല്ലാ രംഗത്തും നമ്മൾ മുന്നിൽ വരുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇന്ത്യ മനുഷ്യ വിഭവശേഷി അല്ലെങ്കിൽ വികസന കാര്യത്തിൽ ഭൂരിപക്ഷത്തിനും അസമത്വങ്ങളും അനീതികളും അതുപോലെ ദാരിദ്ര്യവും ഒക്കെ സംഭാവന ചെയ്യുന്നു. അതോടൊപ്പം തന്നെയാണ് മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ കൂട്ടായ്മ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ പ്രത്യേക ഒരവസ്ഥയുണ്ട്. ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി നടത്തിയ പോരാട്ടത്തിൽ അവിടെ ജാതി മത വ്യത്യാസം മറന്നുകൊണ്ട് എല്ലാവരും പൊരുതി. അതിനുശേഷമാണ് ബ്രിട്ടീഷുകാർ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ആ കിട്ടിയ സ്വാതന്ത്ര്യം നമ്മൾ പിന്നെ അത് ഫലപ്രദമായിട്ട് വിനിയോഗിക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എല്ലാ ജാതിയിലും മതത്തിലും പ്രദേശങ്ങളിലും ഭാഷകളിലും ഒക്കെപ്പെട്ട ആളുകൾക്ക് ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കിയത്. ഒരു പൗരനെയും ജാതിയുടെയും മതത്തിൻ്റെ പേരിൽ വേർതിരിച്ച് നിർത്താൻ പാടില്ല. ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന എല്ലാ മനുഷ്യരും അവർക്ക് തുല്യത വേണം എന്നുള്ള ഒരു ആവശ്യം, ആ ഒരു കാര്യമൊക്കെ തന്നെ നമ്മുടെ ദേശീയ നേതാക്കൾ ആദ്യഘട്ടത്തിൽ തന്നെ അത് തയ്യാറാക്കി. അതുകൊണ്ടാണ് അത് അതിന് പോറലേൽക്കുന്ന ഒരു സ്ഥിതി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ വിഭജിക്കുകയാണ് മതത്തിൻ്റെ പേരിൽ. ആദ്യഘട്ടത്തിൽ മതത്തിൻ്റെ പേരിൽ വിഭജിക്കും, പിന്നീടത് ജാതിയുടെയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രദേശത്തിൻ്റെയൊക്കെ പേരിൽ വിഭജിക്കാനുള്ള സാധ്യതകൾ. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ എന്ത് കയ്യാ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളതിൻ്റെ തെളിവ് നിരവധിയാണ് ഇപ്പോൾ. ഇപ്പം നമുക്കറിയാം, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷമാണ് ഒരു മുഖ്യമന്ത്രിയെ പിടിച്ച് ലോക്കപ്പിലിട്ട് റിമാൻഡ് ചെയ്ത് ഡൽഹി മുഖ്യമന്ത്രി ലോകരാഷ്ട്രങ്ങൾ പോലും അപലപിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്. അപ്പോൾ ജനാധിപത്യവും അതുപോലെ മതനിരപേക്ഷതയും ഒക്കെ തന്നെ വലിയ വെല്ലുവിളിക്കുന്ന വെല്ലുവിളി നേരിടുകയും അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കാണാൻ കഴിയാതെ വരുന്ന ഈ സന്ദർഭത്തിൽ തീർച്ചയായിട്ടും ഇലക്ഷൻ ടൈമിൽ അത്തരം പ്രശ്നങ്ങൾ ഗൗരവപൂർവ്വമായിട്ടുള്ള ചർച്ചയ്ക്ക് വിധേയമാക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നത്.
ഈ ആലത്തൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായി മോദി നടത്തിയ ഫോൺ സംഭാഷണത്തെ എങ്ങനെയാണ് കാണുന്നത്?
മോദിയുടെ സ്ഥാനാർത്ഥിയാണല്ലോ, അതിപ്പോൾ സീതാറാം യെച്ചൂരി ഞാനും കൂടി ചർച്ച ചെയ്ത പോലെയുള്ള കാര്യമല്ലേ ഉള്ളൂ. മോഡി അവരുടെ നേതാവല്ലേ ബി ജെ പിയുടെ, അത് വലിയൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യമാണോ? മോഡിയുടെ സ്ഥാനാർത്ഥിയാണ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിൽക്കുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളോടൊക്കെ സംസാരിക്കില്ലേ? ഇപ്പം ഞാൻ ഓരോ സ്ഥാനാർത്ഥികളിലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ കോൺഗ്രസ് നേതാവ് സംസാരിക്കും, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ സി പി എം നേതാവ് സംസാരിക്കും, എൽ ഡി എഫിൻ്റെ നേതാക്കൾ സംസാരിക്കും. അത് അത്രേ അതിന് വില കൊടുക്കട്ടുള്ളൂ.
എസ് എഫ് ഐയെ ക്രൂരന്മാരുടെ സംഘടനയായാണ് ബി ജെ പി സ്ഥാനാർത്ഥി വിശേഷിപ്പിച്ചത്. എങ്ങനെയാണ് കാണുന്നത്?
എസ് എഫ് ഐയെക്കുറിച്ച് അവർക്ക് എന്തെങ്കിലും അറിയുമോ? എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന എന്ത് എവിടെ രൂപം കൊണ്ടിട്ട് പിന്നെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗപൂർണ്ണമായിട്ടുള്ള നടപ പിന്നെ സമരങ്ങളും പോരാട്ടങ്ങളൊക്കെ നടത്തി എത്ര എത്ര ധീരന്മാരായിട്ടുള്ള സഖാക്കളുടെ ജീവൻ കൊടുത്തു. എസ് എഫ് ഐയുടെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിന് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എസ് എഫ് ഐ രൂപം കൊണ്ടത്. പഠിക്കാനും പഠി അതിനുള്ള അവസരം എല്ലാവർക്കും കൊടുക്കണം. ഭൂരിപക്ഷത്തിനും അക്ഷരവും അറിവില്ലാത്ത സമയത്താണ് എസ് എഫ് ഐ എന്ന് പറയുന്നത്, എല്ലാവർക്കും വിദ്യാഭ്യാസം. അങ്ങനെ ആ വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടി പഠിക്കുക, പോരാടുക എന്നുള്ള മുദ്രാവാക്യം വെച്ചുകൊണ്ടാണ് എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പോരാട്ടം. അത് നമ്മുടെ സമൂഹത്തിലെ ഒരു ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമേ പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നുള്ളൂ. അത് എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള അവസരമുണ്ടായി. കേവലം വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളിൽ മാത്രമല്ല എസ് എഫ് ഐ ഇടപെട്ടത്. സമൂഹത്തിൻ്റെ തിന്മകൾക്കെതിരായിക്കൊണ്ട് വലിയ രീതിയിൽ ഇടപെട്ട ഒരു വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. അപ്പോൾ എസ് എഫ് ഐയുടെ പേരിൽ ചില ആളുകൾ എന്തെങ്കിലും ചെയ്താൽ അത് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയ്ക്ക് പറ്റുന്ന അപജയമല്ല. ചില വ്യക്തികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ രീതിയിൽ തന്നെയാണ് അതിനെ കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ക്രൂരത ചെയ്ത എ ബി വി പി ഒക്കെ ഇല്ലേ നമ്മുടെ നാട്ടിൽ? എത്ര എ ബി വി പി, അതുപോലെ തന്നെ മറ്റ് ആർ എസ് എസ് സംഘടനകളൊക്കെ എന്തെല്ലാം ക്രൂരതകൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. അവരെക്കുറിച്ച് ഈ സ്ഥാനാർത്ഥി എന്തെങ്കിലും പറയുന്നുണ്ടോ? അവരെക്കുറിച്ചല്ലേ പറയേണ്ടത്. അപ്പോൾ അവർ പ്രതിനിധാനം ചെയ്യുന്ന ആ പ്രസ്ഥാനം യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ലാത്ത അവരല്ലേ ഭക്ഷണത്തിൻ്റെ പേരിൽ മനുഷ്യൻ തല്ലിക്കൊന്നത്, ഇറച്ചി കഴിച്ച് സൂക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് തല്ലിക്കൊന്നത്, വസ്ത്രത്തിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിൽ എല്ലാം തല്ലിക്കൊല്ലാൻ നേതൃത്വം കൊടുത്ത ആളുകളാണ് ഇപ്പോൾ അവർ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ മോശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അതാണ് അതിന് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ആരെങ്കിലും അങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ എസ് എഫ് ഐയുടെ ചരിത്രവും അതിൻ്റെ പിന്നെ പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാത്തത്. അതോടൊപ്പം എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് ധാരണയുണ്ടാകണം, ലക്ഷ്യബോധം ഉണ്ടാകണം. അത് ഞങ്ങളെ പാർട്ടി അത് അവർ കൃത്യമായിട്ട് അവർക്ക് ലക്ഷ്യബോധം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള അഭിപ്രായത്തിൽ നിന്നും വ്യത്യാസ വ്യത്യസ്ത അഭിപ്രായം. വിദ്യാർത്ഥി സമൂഹത്തിനും പൊതുസമൂഹത്തിനും നന്മ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് അവർ ഏർപ്പെടേണ്ട കാര്യം, അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. എത്രയോ പാവപ്പെട്ടവർക്ക് രക്തം കൊടുക്കുന്നു, അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, എത്രയോ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. അതൊക്കെ ചെയ്യുന്നൊരു സംഘടനയാണ് ഇങ്ങനെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നത്.